ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നത്തെയും പോലെ വിശേഷങ്ങളും കാര്യങ്ങളും പാചകങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെയും വരവ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒത്തിരി ദിവസമായി, ഒത്തിരി നാളായി നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, നമ്മൾ ഈ പൂക്കളൊക്കെ കാണിച്ചിട്ടുള്ളൊരു പ്രകൃതി ഭംഗിയൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞ് അങ്ങോട്ട് ഉണക്കായിരുന്നല്ലോ. വേനലായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ റോസയൊക്കെ. നല്ല പട്ട് റോസയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂവും മൊട്ടും ഒക്കെ ആയിട്ട് നിൽക്കുകയാണേ. നിറയെ ഉണ്ട് കേട്ടോ. ഇത് നിറയെ പൂക്കുന്നൊരു പട്ട് റോസയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. രാവിലെ വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ മുറ്റത്തേക്ക്. മോളെ പല്ല് തേക്കാനും ആക്കിയിട്ടേ ഞാനങ്ങോട്ടൊന്ന് വട്ടം ചുറ്റി നോക്കിയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പയറും പാവലും മറ്റേ എന്താ വെണ്ടയും ഒക്കെ ഒന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചിലതൊക്കെ പൊട്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പട്ടിയോ പൂച്ചയോ കോഴിയോ എന്തെങ്കിലുമൊക്കെ മാന്തിപ്പറിച്ച് കളയും. അതുകൊണ്ട് ഒന്ന് കൂടെ കൂടെ ഒന്ന് നോക്കൂ കേട്ടോ, എന്തായി, ഉഷാറാവുന്നുണ്ടോ എന്നൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വളർന്ന് എന്താ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിലും നമ്മൾ തൈ മുളക് തൈ ഇങ്ങനെ കവറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അതിൽ നിന്നെടുത്ത് മാറ്റി നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നിറയെ മുളക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൂത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു കുഴിച്ചിട്ടത്. അപ്പോഴത്തേക്കും ഇത് നിറയെ കായൊക്കെ വന്നിട്ട് പാത്തു ഭയങ്കര ബഹളം കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ബഹളം വെക്കുകയാണ് കേട്ടോ. ആ അപ്പോഴത്തേക്കും ഇത് നിറയെ പൂക്കളും കായും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ആൾ. ഒരു മുളക് കൊണ്ടുവച്ചത് പാടെ അതുപോലെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ അങ്ങ് വാടി എന്തോ പുഴു പുഴു കുത്തുന്നതാണോ എന്നറിയത്തില്ല. അല്ലെങ്കിൽ ചില വണ്ടുകളുണ്ടല്ലോ, ഒരു തരം വണ്ടുകളുണ്ട്, അതെങ്ങാനും ഇനി നറുക്കി വെക്കുന്നതാണോ എന്നറിയത്തില്ല കേട്ടോ. എന്തായാലും ചെറിയൊരു വാട്ടം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതിനൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. മഴയില്ല കേട്ടോ ഇപ്പോൾ ഇവിടെ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യട്ടാ. മഴ നല്ല തോരാ മഴ പെയ്യേണ്ട സമയങ്ങളിൽ നല്ല വെയിൽ, വേനൽ സമയത്തുള്ള ചൂട് പോലുള്ള വെയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വട്ടം ചുറ്റി വായി നോട്ടമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അകത്തേക്ക് വന്നിട്ടാ. വന്നപ്പോഴത്തേക്കും രാവിലെ ആൾ എണീറ്റ് വന്നപ്പോഴത്തേ പറയുന്നത് കേട്ടോ, വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന്. അതെന്നും ഉള്ളൊരു പരിപാടിയാണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി എന്തെങ്കിലും നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാട്ടോ. അപ്പോൾ എന്തെങ്കിലും ബേക്കറിയോ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ ആയി കൊച്ച് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് രാവിലെ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ വന്ന ഉടനെ പറയുന്നത് വിശക്കുന്നെന്നാട്ടോ. അപ്പോൾ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാവോ? ദോശയാണ്. ദോശ എന്ന് പറയുമ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല മൊരി കൊടുക്കുന്ന ദോശയാണ് കേട്ടോ ഇഷ്ടം. പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ച് നെയ്യുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
അപ്പോൾ നെയ്യില്ലായിരുന്നു കേട്ടോ, പിന്നെ ഇപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നെയ്യും കൂടെ തൂകി കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ആളിൻ്റെ വിശപ്പിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. എന്നിട്ട് വേണം ഇതിൽ വീഡിയോ എടുക്കാൻ, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും, മൊബൈൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നടക്കത്തില്ലല്ലോ കാര്യങ്ങൾ. അപ്പോൾ പിന്നെ അവൾക്ക് ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ട് നമുക്ക് ശരിക്കും ഇത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരച്ച് വെച്ചിട്ടുള്ള മാവായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. പണ്ടുണ്ടല്ലോ പിന്നെ നമ്മുടെ വീട്ടിൽ കാപ്പി അധികം അങ്ങനെ ഉണ്ടാക്കുന്നൊരു പരിപാടി ഇല്ല കേട്ടോ. അന്നൊക്കെ ദറസുണ്ട് നമുക്ക്. രാവിലെ ആയിരിക്കും ദറസിൽ പോകേണ്ടത്, അതായത് പള്ളിയിൽ മദ്രസയിൽ പോകേണ്ടത്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കിയില്ലെങ്കിൽ വന്ന ഉടനെ പിന്നെ സ്കൂളിലും പോകണമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാപ്പി ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ വാപ്പ പറയും കേട്ടോ, നമ്മുടെ അടുത്ത് ജംഗ്ഷനിൽ അന്നൊരു കടയുണ്ടായിരുന്നു, ഒരു ചായക്കടയുണ്ടായിരുന്നു കേട്ടോ. ജമീല എന്നാണ് കേട്ടോ മാമിയുടെ പേര്. അപ്പോൾ ജമീലാമ്മയുടെ കടയിൽ കാപ്പിയായിട്ടുള്ളത് അപ്പവും ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് പള്ളിയുടെ പഠിത്തവും കഴിഞ്ഞിട്ട് കയറി വരുന്ന വഴിക്ക് അപ്പവും മേടിച്ചിട്ടാട്ടോ കയറി വരുന്നത്. അപ്പോൾ ആ ചമ്മന്തിയുടെ ആ ഒരു മണം ഉണ്ടല്ലോ, വല്ലാത്തൊരു മണം കേട്ടോ. നമ്മളത് എത്ര ഉണ്ടാക്കിയാലും എങ്ങനെ നോക്കിയാലും ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും ഒന്നും കിട്ടത്തില്ല കേട്ടോ. ആ ഒരു വട്ട ഇലയ്ക്കകത്ത് ഇങ്ങനെ അപ്പവും അതിന് ഒരു ഒരു ആ ഒരു അപ്പം അങ്ങനെ കുറച്ച് അപ്പം ഇങ്ങനെ വെക്കും, ഒരു നാലോ അഞ്ചോ അപ്പം വെക്കും, അതിനിടയ്ക്ക് ഇങ്ങനെ ചമ്മന്തിപ്പൊടി, അതിൻ്റെ മുകളിൽ വീണ്ടും അപ്പം ഇങ്ങനെ കമഴ്ത്തി വെച്ചാൽ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ അത് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ തുറക്കുന്ന സമയത്തൊരു വല്ലാത്ത സ്മെല്ലുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നോ, അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ നിന്ന് എൻ്റെ വീടെത്തുന്നത് വരെ സത്യം പറഞ്ഞാൽ ആ പൊതി ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ചാണ് കയറി വരുന്നത്. വേണേലൊരു ഓട്ട ഇട്ടിട്ട് അതിനിങ്ങനെ നുള്ളിപ്പിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു അത്ര എനിക്കിഷ്ടമായിരുന്നു ആ കടയിലെ അപ്പവും ചമ്മന്തിപ്പൊടിയും. അപ്പോൾ അന്ന് മുതൽ പിന്നെ നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കും കേട്ടോ, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് കൊച്ചുള്ളിയും എന്താ കുറച്ച് മുളക് പൊടി, നല്ല കളറുള്ള മുളക് പൊടി ആയിരിക്കണം കേട്ടോ. ആ ചമ്മന്തിക്ക് നല്ലൊരു കളറാണ്, നല്ലൊരു ചുമന്ന കളറാണ് കേട്ടോ. അപ്പോൾ ആ കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഒന്ന് ചതച്ചെടുക്കത്തില്ലേ നമ്മൾ തോരന് വേണ്ടിയിട്ടൊക്കെ, അതുപോലെ ഒന്ന് ചതച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ഇഞ്ചി ഇട്ടിട്ട് അരക്കണം എന്നുള്ളവർക്ക്, ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക്, എനിക്കിഷ്ടമല്ല കേട്ടോ. ആ അന്ന് ആ ചമ്മന്തിപ്പൊടിക്ക് ഇഞ്ചിയുടെ ഒരു ടേസ്റ്റൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ കടുകൊക്കെ വറുക്കണം. വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഒതുക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയും കൂടെ തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തിട്ട് നല്ല രീതിയിൽ മണൽത്തരി പോലെ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് ആ മണൽത്തരി പോലെ വരുമല്ലോ, ആ ഒരു പരുവം എത്തുമ്പോഴത്തേക്കും മാറ്റാം കേട്ടോ. കരിഞ്ഞു പോകരുതേ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ഇതൊക്കെ പണ്ട് ഉള്ള ചായക്കടകളിലൊക്കെ ഉണ്ടായിരുന്നിട്ട് അന്നത്തെ കാലത്തെ പ്രിയപ്പെട്ട വിഭവങ്ങളാട്ടോ ഇതൊക്കെ.
പെറോട്ടയും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ അതിനേക്കാൾ കേമനായിട്ട് അന്ന് നല്ല രീതിയിൽ കച്ചവടം ഉണ്ടായിരുന്നൊരു കാര്യമാണ് കേട്ടോ ഈ അപ്പവും ചമ്മന്തിപ്പൊടിയും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്. കൂടുതൽ പേർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ. കഴിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണേ. പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വാപ്പ പാല് കൊണ്ടുവന്ന് ചായ ഇട്ട് കുടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ആ ടൈമിൽ ഞാനൊരു ഷോർട്ട് എടുക്കുന്നത് കൊണ്ട് ഒന്നുകൂടി ചായ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആ അടുപ്പേ തന്നെ നമ്മൾ അരി അടുപ്പയിലേക്ക് ഇടാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് നല്ല ഉഷാറില്ലായ്മയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തലവേദനയുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഓരോ പോരായ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നല്ല തലവേദനയുണ്ട്. അപ്പോൾ അതിന് പാരസെറ്റാമോൾ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടൊക്കെയാണ് വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. കുറേ സമയം മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണിനൊക്കെ നല്ല കഴപ്പുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പിലേക്കല്ല, കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ എപ്പോഴും പൊതുവേ പറയുന്ന കാര്യങ്ങളാണല്ലോ, അരി കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അരി കഴുകി അടുപ്പിലേക്ക് ആക്കി എന്നൊക്കെ പറയും. അടുപ്പിലിട്ട് കൊടുക്കുമ്പോൾ ചില ആളുകൾ വേണമെങ്കിൽ നെഗറ്റീവ് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. എനിക്ക് സ്ഥിരം കമൻ്റ് ഇടുന്നവരെയോ അല്ലെങ്കിൽ നമ്മളെ പോസിറ്റീവായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെ ഒന്നുമല്ല കേട്ടോ പറയുന്നത്. ചില ആളുകളുണ്ട്. അങ്ങനെ വരുന്ന കമൻസ് ഞാൻ കൂടുതലും റിമൂവ് ചെയ്ത് കളയുക കേട്ടോ ചെയ്യുന്നത്. വെറുതെ അങ്ങനെ നെഗറ്റീവ് ഒരു കമൻറ്റ് അവിടെ കിടക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ ചില ആളുകളിങ്ങനെ ഇടും. എൻ്റെ ചാനലിലല്ല, എൻ്റെ ചാനലിൽ മാത്രമല്ല, ഒത്തിരി ഒത്തിരി വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ചാനലിലും വീഡിയോയുടെ അടിയിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഒത്തിരി പേരുണ്ട്. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, അവരെന്തിനാ അങ്ങനെ പറയുന്നതെന്നും നമുക്കറിയത്തില്ല കേട്ടോ. നമ്മ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് ഇതുപോലുള്ള വീട്ടുകാര്യങ്ങൾ കാണിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തവർ കാണണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ളവർ കാണട്ടെ. അല്ലാത്തവർ നമ്മളെ വീഡിയോ കണ്ട് അങ്ങനെ നിർബന്ധിച്ച് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. വീഡിയോ കുത്തിയിരുന്ന് കണ്ടിട്ട് പിന്നെ അതിൽ കുറ്റം പറയുന്നത് എന്തിനാ? അതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ തെറ്റ് പറഞ്ഞു തരാം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വന്ന് കമൻസ് കമൻസ് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ വീഡിയോ ഇടുന്നത് എന്തിനാ, ഇതൊക്കെ കാണാൻ ആരുണ്ട് എന്നൊക്കെ. ഞാൻ മാത്രമല്ല, ഒത്തിരി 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 ആയിട്ട് ഡേ ഇൻ my life ചെയ്യുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ട്. എല്ലാവർക്കും വരുന്ന പിന്നെ കമൻസൊക്കെ തന്നെയാണ് കേട്ടോ ഇത്, എനിക്ക് മാത്രമൊന്നും അല്ല. എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. ഇഷ്ടപ്പെടാത്തവർ കാണാൻ നിൽക്കരുത്, അത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ നാട്ടിൻപുറത്തുകാരാണ്, ഒരു നാടൻ കുടുംബമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വലിയ എന്താ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവരുടെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ അങ്ങനെ ഒത്തിരി വീഡിയോസ് യൂട്യൂബിലുണ്ട്, അങ്ങനെ കാണാം കേട്ടോ. ഇത് സാധാരണ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ വിഷയങ്ങൾ മാറിപ്പോയല്ലേ. അരിയൊക്കെ അടുപ്പിലിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനൊന്ന് കഴുകി വെച്ചു. പിന്നെ വീടിനക അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കണമായിരുന്നു കേട്ടോ, പെരുന്നാളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് അടിച്ചുപൊളി പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അനിയത്തി തുടയ്ക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ വലയടിക്കുന്ന പരിപാടി, അതായത് മാറാല അടിക്കുന്ന പരിപാടിയൊക്കെ നമ്മളെന്നും തൂത്തുവാരുന്ന സമയത്ത് തന്നെ അപ്പോഴപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് ചെത്താനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പോച്ചയൊക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കുള്ള മഴ സമയത്തൊക്കെ കിളിർത്ത് വന്നിട്ടുള്ള ചെറിയ ചെറിയ പുല്ലും പോച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നുള്ളിപ്പറിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ തലേന്ന് വൈകുന്നേരമൊക്കെ. നമ്മളതൊന്നും വീഡിയോസൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, ഒന്നും നടക്കത്തില്ല.
ഇതിനിടയ്ക്ക് കോവയ്ക്ക കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മെഴുക്കുരുട്ടിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ട് നമ്മൾ മീൻ കറിയുടെ അരപ്പ് കൂട്ടത്തില്ലേ, അതുപോലെ തന്നെ അരപ്പാക്കിയിട്ട് അതൊന്ന് കറിക്കും കൂടെ ആക്കി റെഡിയാക്കി അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ കോവയ്ക്ക മെഴുക്കുരുട്ടി റെഡിയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഉണക്കമീൻ കൊണ്ടുവന്നത് കറി വെക്കാനല്ല, ചമ്മന്തി അരയ്ക്കാനാണേ. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഒന്ന് നുള്ളി അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു ചട്ടിക്കകത്തിട്ടിട്ട് എന്താ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നാലേ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും, നല്ല പൗഡർ പോലെ ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. കുറച്ച് തേങ്ങയും കുറച്ച് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് പുളിയും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് ചമ്മന്തിയും കൂടെ അരയ്ക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. അതവിടെ അരച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വെണ്ടയ്ക്ക സോറി കോവയ്ക്കക്കറി റെഡിയായപ്പോഴത്തേക്കേ ഞാൻ അതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിക്കാനായിട്ട് പോവാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ എന്താ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്ടിലിട്ടേക്കാം കേട്ടോ. റെസിപ്പി ഞാൻ ഷോർട്ടിൽ ഇട്ടേക്കാവേ. എല്ലാവർക്കും അറിയാവുന്നതെന്ന് തോന്നുന്നു. കോവയ്ക്കക്കറിയൊക്കെ നമ്മൾ മീൻ കറിയുടെ അതേ അരപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ താളിച്ചൊഴിച്ച് ചമ്മന്തിയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളും രാവിലത്തെ വിശേഷങ്ങളും എല്ലാം ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.